Shri Thiruvanchoor Radhakrishnan.
Sir, അങ്ങ് പറഞ്ഞ ന്യായീകരണത്തെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നു എന്ന് പറയുന്നില്ല. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിൽ നിന്ന് കരക്കയറുന്നതിന് വേണ്ടി ഒരു മാർഗം നമുക്കുണ്ടാകണ്ടേ? ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം സാർ, ഫാക്ടം ഫോസിൻ്റെ വില ആയിരത്തി അമ്പതായിരുന്നു, ഇപ്പോൾ ഇപ്പോൾ ആയിരത്തി മുന്നൂറ്റി അമ്പതായി മാറിയിരിക്കുകയാണ്. സാർ, യൂറിയ അങ്ങ് പറഞ്ഞു യൂറിയയുടെ മേൽ നിയന്ത്രണം ഇല്ല എന്ന് പറഞ്ഞു. യൂറിയയുടെ വിലയും കൂടിയിട്ടുണ്ട്. ഇപ്പം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാകും ഒരു ചാക്ക് യൂറിയ കിട്ടണമെന്ന് ഒരിക്കൽ. സാർ, കീടനാശിനികളുടെ വില അസാധാരണമായ രൂപത്തിൽ വർദ്ധിക്കുകയാണ്. സാർ, ഈ വർധനമെല്ലാം വന്നിട്ടും നമുക്ക് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി നമ്മുടെ Kerala ത്തിലെ കർഷകരെ ദ്രോഹിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ കർഷക രക്ഷാ മാർഗം എന്നുള്ള നിലയിൽ എന്തെങ്കിലും ഒരു പുതിയ പദ്ധതിയെക്കുറിച്ച് നമുക്ക് ആലോചിക്കണ്ടേ? അവിടെയാണ് യഥാർത്ഥ കർഷകർക്ക് സബ്സിഡി ഇനത്തിൽ ഇത് കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേക ന്യായവില കടകൾ ആരംഭിക്കുന്നതിനുള്ള നടപടിയെടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
Yes.
Sir, ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ചോദ്യത്തെക്കുറിച്ച് നേരത്തെ ഇവിടെ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത് എന്നുള്ളത് കൊണ്ടാണ്. വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ സബ്സിഡി വെട്ടിക്കുറയ്ക്കുക എന്നുള്ളതെല്ലാം ഞങ്ങൾ കേന്ദ്രം ചെയ്യും, സംസ്ഥാനം വേണമെങ്കിൽ ബാക്കി കൊടുത്തോളൂ എന്നൊരു രീതി നമുക്ക് അവലംബിക്കാൻ പറ്റുമോ? സാർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ടിലെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ബജറ്റിനകത്താണ് നാൽപ്പത് ശതമാനത്തിൻ്റെ വിലവർദ്ധനവ് പ്രഖ്യാപിക്കുന്നത്. പാർലമെൻറ്റിൻ്റെ അന്നത്തെ കാലത്തെ നടപടിക്രമങ്ങൾ, തൊണ്ണൂറ്റൊന്ന് ഈ ആഗോളവൽക്കരണത്തിൻ്റെ കാലം വരുന്നു, വലിയ ചർച്ചകൾ രാജ്യത്ത് നടക്കുന്നു. അന്നത്തെ പാർലമെൻറ്റിലെ ഡിബേറ്റുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ആ ബജറ്റ് ചർച്ചയ്ക്കകത്ത് വന്നത് ഈ നാൽപ്പത് ശതമാനത്തിൻ്റെ വർധനവിനെക്കുറിച്ചായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർലമെൻറ്റ് അത് പാസ്സാക്കിയപ്പോൾ നാൽപ്പത് ശതമാനം വർധനവെന്നുള്ളത് മാറി മുപ്പത് ശതമാനം വർധനവെന്നാക്കി. അവിടം കൊണ്ടും തീർന്നില്ല, അത് അപ്രായോഗികമാണെന്നുള്ള പ്രശ്നമെല്ലാം വന്നു. അങ്ങനെ വരുന്ന അവസരത്തിൽ ഈ മുപ്പത് ശതമാനത്തിൻ്റെ വർധനവ് വരുമ്പോൾ ചെറുകിട നാമമാത്ര കർഷകരെ ഒഴിവാക്കുകയും മുപ്പത് ശതമാനം വർധനവെന്ന് പറയും. ഇത് പ്രായോഗികമായി നടപ്പിലാക്കാനുള്ള ബുദ്ധിമുട്ടുകൾ വരികയും അതേ വർഷം തന്നെ തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ ഒരു ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി വെക്കുകയും ചെയ്തു. ഇത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ പ്രശ്നമായിരുന്നു. ആ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി കോൺഗ്രസ് നേതാവ് മഹാരാഷ്ട്രയിലെ ഏറ്റവും പ്രമുഖനായ പ്രതാപറാവു ഭോസ്ലെയാണ് ആ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ ചെയർമാനായത്. പാർലമെൻ്ററി കമ്മിറ്റി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ ഈ ജെ പി സി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിനകത്താണ് ഈ ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയ വളങ്ങൾക്കെല്ലാം ഒരു വില നിയന്ത്രണവും ഉണ്ടാകാൻ പാടില്ല, എടുത്തു മാറ്റണം എന്ന് കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. ആ ബജറ്റിൽ പറഞ്ഞതിനേക്കാൾ കടുകട്ടിയായ നിർദ്ദേശങ്ങളുമായിട്ടാണ് അന്ന് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതെല്ലാം. സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കാനാണ് അവരെന്ന് ശുപാർശ ചെയ്തത്. അതേ വർഷം ആഗസ്റ്റ് മാസത്തിൽ തന്നെ റിപ്പോർട്ട് കൊടുക്കുന്നത് ആഗസ്റ്റിലാണ്. ആഗസ്റ്റ് മാസത്തിൽ തന്നെ ഈ J P C report government അംഗീകരിച്ചു. അങ്ങനെയാണ് ടണ്ണിന് ആയിരം രൂപ വില വില നിശ്ചയിക്കാനുള്ള അവകാശം കമ്പനികൾക്ക് കൊടുത്തു. ടണ്ണിന് ആയിരം രൂപ സബ്സിഡി എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇത് ഇപ്പോൾ നമ്മൾ പറയും, നോക്കൂ, നമുക്ക് എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസമാണ്. നമ്മളെല്ലാവരും പറയുന്നത് അപ്രായോഗികമാണ്. യൂറിയയുടെ വിലയുടെ കാര്യം അങ്ങ് പറയുന്നു, കീടനാശിനിയുടെ കാര്യം അങ്ങ് പറയുന്നു, ഫാക്ടംപോസിൻ്റെ വിലയുടെ കാര്യം അങ്ങ് പറയുന്നു. എല്ലാം ചെയ്യുന്നത് തൊണ്ണൂറ്റൊന്നിലെ ആ നയത്തിൻ്റെ അന്നത്തെ ഈ പരിപാടിയുടെ ഭാഗമായിട്ടാണ്. കോൺഗ്രസ് രംഗങ്ങളിൽ തന്നെയും കടുത്ത എതിർപ്പുകൾ നേരിട്ടതായിട്ട് അന്ന് പത്രവാർത്തകളെല്ലാം ഉണ്ടായിരുന്നതാണ്. അതുവരെയും രാസവളങ്ങൾ നമ്മൾ മിക്കവാറും ഈ ഉക്രൈൻ യുദ്ധമൊക്കെ ഉണ്ടാകുന്ന അവസരത്തിൽ നമ്മൾ കാണുന്നത് ഈ ഈ പൊട്ടാഷ്യത്തിൻ്റെ പൊട്ടാഷ്യൻ്റെ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നതാണ്. മൊത്തം ഇറക്കുമതി നൂറ് ശതമാനം ഇറക്കുമതിയാണ്. ഇറക്കുമതി ചെയ്യുന്നതിനുള്ള അന്നേ വരെയും ഇറക്കുമതി ചെയ്യുന്നത് ഗവൺമെൻറ് നിയന്ത്രണത്തിലാണ്. ഗവൺമെൻറ് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ നയത്തോടു കൂടി അത് മാറ്റി കമ്പനികൾക്ക് ഇറക്കുമതി ചെയ്യാവുന്നതായി വില അവർ നിശ്ചയിക്കും. ഇറക്കുമതിയുടെ പൈസയും ട്രാൻസ്പോർട്ടിംഗ് ചാർജ് മറ്റു കാര്യമെല്ലാം കൂടെ ചേർത്ത് വില നിശ്ചയിക്കുമ്പോൾ ആയിരം രൂപ സബ്സിഡി എന്നുള്ള കേന്ദ്രത്തിൻ്റെ വരും ചെയ്തു. തൊണ്ണൂറ്റി രണ്ട് മുതൽ ഓപ്പൺ ജനറൽ ലൈസൻസ് വഴി ആർക്കും, നമ്മൾ പറഞ്ഞ ഒ ജി എൽ വഴി ആർക്കും ഇറക്കുമതി ചെയ്യാം എന്നുള്ള ഇടത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോൾ വിലയെല്ലാം കമ്പനികൾ നിശ്ചയിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെത്തി. യൂറിയയെ വിലയുടെ നിയന്ത്രണത്തിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ ശക്തമായ ചില സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളുടെ ഭാഗമായി യൂറിയയെ വില നിയന്ത്രണത്തിൽ, ഇതാണ് ഈ നയമാണ് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ആ രണ്ടായിരത്തി പത്ത് വരെ അത് തുടർന്നു വന്നിട്ട് രണ്ടായിരത്തി പത്തിന് ശേഷം എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഇതിനകത്ത് എത്രയാണോ പോഷക ഉള്ളത്, ന്യൂട്രിയൻസ് ഉള്ളത്, ന്യൂട്രിയൻസ് ബേസ്ഡ് ആണ്, ന്യൂട്രിയൻറ്റ് ബേസ്ഡ് ആയിട്ട് ഈ കാര്യത്തെ സബ്സിഡിയെ മാറ്റി. എന്നാൽ എത്രമാത്രം എൻ ബി കെ, നമ്മളെപ്പോഴും പറയുന്ന ഒന്നാണ്, അങ്ങ് ഓരോ വളങ്ങളുടെയും പേര് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എൻ ബി കെയുടെ അളവിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിതിനകത്ത് സബ്സിഡി ഏർപ്പെടുത്തണം എന്നൊരു പുതിയ പരിപാടി കൊണ്ടുവന്നു. അതാണ് ഇപ്പോൾ നിൽക്കുന്ന ഈ ന്യൂട്രിയൻ്റ് ബേസ്ഡ് സബ്സിഡി എന്ന് പറഞ്ഞ് നിൽക്കുന്നില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വരുമ്പോൾ ഓരോ സീസണിലും നമ്മുടെ രാസവള മന്ത്രാലയത്തിന് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ, അദ്ദേഹം ചെയർമാനായി കൺവീനറായി കമ്മിറ്റി കൂടിക്കൊണ്ട് അവർ നിശ്ചയിക്കുന്ന അനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ വില വരുന്നില്ല. ഈ വില നിശ്ചയിക്കുമ്പോൾ കമ്പനികൾക്ക് ഇറക്കാനുള്ള അനുവാദം, ഇറക്കുമതിക്കുള്ള അനുമതി, അവരുടെ പേരിൽ മറ്റ് നിയന്ത്രണങ്ങളില്ല. ഒരു ചെറിയ സബ്സിഡി മാത്രം സർക്കാർ കൊടുക്കുന്നു. ഇത് ഇന്ത്യയിലെ കർഷകർക്ക് വലിയ ദ്രോഹകരമായി മാറുകയാണ്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ബജറ്റ് നോക്കുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കാലാകാലങ്ങളിലായി സബ്സിഡിക്ക് വേണ്ടി നിശ്ചയിക്കുന്ന തുകയും കുറവ് വരുത്തുകയാണ്. കഴിഞ്ഞ നിർമ്മലാ സീതാരാമൻ്റെ കേന്ദ്ര ബജറ്റ് നിങ്ങൾ നോക്കുമ്പോൾ വീണ്ടും നമുക്ക് കാണാൻ കഴിയുന്നത് അത് തന്നെയാണ്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതിനേക്കാൾ സബ്സിഡി എമൗണ്ടിൽ വീണ്ടും കുറവാണ്.
Yes.
ഈ ദുരന്തമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലെ മറ്റെല്ലാ എല്ലാത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരിടത്ത്, സാമ്പത്തികമായി ബുദ്ധിമുട്ട് നിൽക്കുന്നിടത്ത് നമ്മൾ ഇതിനെല്ലാം സഹിക്കണം എന്ന ഒരു നിലപാട് ശരി. നമുക്കെല്ലാവർക്കും കൂടി ആവശ്യപ്പെടേണ്ടത് കേന്ദ്രത്തിൻ്റെ ഈ നിലപാടുകൾ മാറ്റണം, തിരുത്തണം എന്ന് തന്നെയാണ്.
Yes.
അങ്ങനെ നമ്മുടെ നാട്ടിലെ കർഷകരെ സഹായിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടേണ്ടതെന്നാണ് ഗവൺമെൻറ് പറയാനുള്ളത്.
Yes, please, please.